അങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിലായി സമ്പൂർണ്ണ സമർപ്പണം നടത്തി ഒരുപാട് ആത്മീയ മജ്ലിസുകൾക്കൊക്കെ നേതൃത്വം നൽകിയ വലിയ ഒരു മഹാനായിരുന്നു മാണിയൂർ ഉസ്താദ്. ആ മഹാനുഭാവൻ ഇലാഹായ റബ്ബിലേക്ക് യാത്രയായി. ജല്ല ജലാലായ റബ്ബിലേക്ക് യാത്രയായി. ആലിമിന്റെ മരണമെന്നത് ലോകത്തിന്റെ മരണമാണ്. എല്ലാ ഗുണങ്ങളും ഒത്തിണങ്ങിയാലും യഥാർത്ഥത്തിൽ നുബുവത്ത് കഴിഞ്ഞാൽ അംബിയാഇന്റെ ദർജയോട് ചേരുമെന്നല്ലേ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ മെമ്പറാണ്. ആ ഒരു അംഗീകാരം കിട്ടണമെങ്കിൽ തന്നെ അഗാധമായ ജ്ഞാനം ഉണ്ടാവണം. എല്ലാ പണ്ഡിതന്മാർക്കും കിതാബ് ഓതിയ എല്ലാവർക്കും അതിൽ അംഗത്വം ലഭിക്കുമോ? ഇല്ല. അതിനൊരുപാട് നിയമങ്ങളും നിബന്ധനകളും പരിധികളും പരിമിതികളുമൊക്കെ ഉണ്ട്. ആ നിലയിൽ കാലങ്ങളോളം ദർസെടുത്ത് അമീക്കായ ജ്ഞാനമുള്ള, അതോടൊപ്പം തസവ്വുഫിന്റെ മേഖലയിൽ ആത്മീയ റൂട്ടിൽ പൂർണ്ണമായും ലയിച്ചു ചേർന്ന് അനേകായിരങ്ങൾക്ക് ആശ്വാസം പകർന്നിരുന്ന മഹാനായ ഒരു പണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദ്. എത്രയെത്ര ആളുകളാണ് ആ മഹാന്റെ ദുആക്ക് വേണ്ടിയൊന്ന് കാത്തിരുന്നത്, അവര് മന്ത്രിച്ച വെള്ളത്തിന് വേണ്ടി കാത്തിരുന്നത്. എത്രയെത്ര ആളുകൾക്കാണ് അതുകൊണ്ട് അള്ളാഹുവേ ശമനവും ആശ്വാസവും ലഭിച്ചത്. ഏതായാലും ഇലാഹായ റബ്ബിന്റെ വിളിക്കുത്തരം നൽകി ആ മഹാനുഭാവൻ വിട പറഞ്ഞല്ലോ. നമുക്കൊന്നിച്ച് അവരുടെ ഹളറത്തിലേക്കൊരു ഫാത്തിഹ ഓതാം. ഈ ആയിരക്കണക്കിന് ഫാത്തിഹ പ്രിയപ്പെട്ട മുഅ്മിനെ ആ മഹാന്റെ ഹളറത്തിലേക്ക് ഈ നിമിഷത്തിൽ തന്നെ എത്തണമെന്ന നിയ്യത്തോടെ എല്ലാവരും ഒന്നിച്ച ഹളറത്തിലേക്ക് ഓതണേ ഒരു ഫാത്തിഹ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم. അല്ലാഹുവേ റബ്ബേ റഹ്മാനേ റഹീമേ ഗഫൂറേ ജവാദേ സത്താറേ ഫത്താഹേ വദൂദേ ഹഫീലേ മുഅ്മിനേ മുഹൈമിനേ മലികേ ജബ്ബാറേ.
ഖുദ്ദൂസേ വഹ്ഹാബേ മുതകബ്ബിറേ, ഓതിയ ഫാത്തിഹ കബൂലാക്കണമേ അല്ലാ. ഈ മുഅ്മിനീങ്ങൾ ആയിരങ്ങൾ ഇവിടെ സംബന്ധിച്ച് മഹാനായ മാണിയൂർ ഉസ്താദിന്റെ ഹളറത്തിലേക്ക് നിയ്യത്ത് ചെയ്ത് ഞങ്ങൾ ഓതിയ ഫാത്തിഹ കബൂലാക്കണമേ അല്ലാ. ഇന്നലെ ഈ സമയത്ത് ഹയാത്തിലുണ്ടായിരുന്ന മഹാനായ പണ്ഡിതന് ഇന്നിതാ ഈ സമയത്ത് ഖബറിലാണല്ലാഹുവേ. അവരുടെ ഹളറത്തിലേക്ക് നിന്റെ സവാബ് നീ ഇപ്പോൾ തന്നെ എത്തിക്കണേ അല്ലാ. ജന്നാത്തുൽ ഫിർദൗസിൽ നിന്നുള്ള കവാടം ഖബറിലേക്ക് തുറക്കണമേ അല്ലാ. ഖബർ നീ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളും പോകേണ്ടവരാണ് റബ്ബേ. ഈ കൂട്ടത്തിൽ ഇനി ആരാണ് ആദ്യമായി ഖബറാളിയായി മാറുന്നതെന്ന് നിനക്കല്ലേ അറിയോ. മരണവും ഖബറും ഞങ്ങൾക്കൊക്കെയും നീ റാഹത്താക്കണേ അല്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ. കേട്ടിട്ടില്ലേ മാണിയൂർ ഉസ്താദിനെ? അറിയൂലേ? അൽഹംദുലില്ലാ, അതിൻ്റെയൊക്കെ വലിയൊരു ലാഭം ഇങ്ങനെയൊക്കെയുള്ള മഹാന്മാരിലേക്ക് ഇത്ര ആളുകൾ ഒരുമിച്ച് കൂടി ഖുർആനോദി ഹദിയ ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മളും പെട്ടു എന്നത് ചെറിയൊരു സംഗതിയൊന്നും അല്ല. അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവ രീതിയും നമ്മളിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ മരിച്ച് ഖബറിലെത്തുമ്പോഴും നമുക്ക് വേണ്ടി ചെയ്യാൻ അള്ളാഹു ആളുകളെ നിയോഗിക്കും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. എല്ലാവരും ആമീൻ പറയും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അടുത്ത മജ്ലിസിൽ വരുമ്പോൾ ഒരു യാസീൻ മാണിയൂർ ഉസ്താദിന്റെ പേരിൽ ഓതി വരണം. അത് നിങ്ങൾ മറക്കരുത്. ഒരു യാസീൻ മഹാനായ മാണിയൂർ ഉസ്താദിന്റെ ഹളറത്തിലേക്ക് നിയ്യത്ത് ചെയ്തിട്ട് ഓതി വന്നോളൂ. ചില്ലറക്കാരനായിരുന്നില്ല. ജീവിത വിശുദ്ധി കൊണ്ട്, അഗാധ ജ്ഞാനം കൊണ്ട് അള്ളാഹുവിൽ ലയിച്ചു ചേർന്ന ഒരു സാഹിദായിരുന്നു. ആയിരക്കണക്കിന് മജ്ലിസുകളാണ് മഹാന്മാരായ മുഅ്മിനീങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകാൻ ആ മഹാനുഭാവൻ സംബന്ധിച്ചിരുന്നത്. അള്ളാഹുവേ, അതിൻ്റെയൊക്കെ സന്തോഷം ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്.